എന്താന്ന്? ആ ഇമ്മ നമ്മളെ നബിസാക്കല്ലേ ഓരോടക്ക് പോയിക്കാണ് ഇമ്മ. നിങ്ങളറിയില്ലേ? എന്താ അപ്പറ്? ഞങ്ങൾക്കൊന്നും വേണ്ട, ഉമ്മാട് ചോദിക്കണം, എൻ്റെ കാര്യമില്ലല്ലോ. ആ ആ ആ ഇജ്ജെന്താ മുണ്ടാതിരിക്കണ്? അങ്ങോട്ട് പറഞ്ഞല്ല. ആ
കുഞ്ഞാപ്പോ ആരോടാ സംസാരിക്കാന്നുള്ളത് കേട്ട് നിക്കാണ്.
ആ ആ ഞാൻ നിങ്ങള് കുറച്ചേരം നിൽക്കി, വാവ വന്നിട്ടുണ്ട്, നമ്മളെ വാവ ഉണ്ട്. നിങ്ങളിതൊന്നും പറയാത്ത വാവ വന്നിട്ടുണ്ട്. ഞാൻ വാവാണ്ട് വർത്താനം വേണ്ടി ഇങ്ങോട്ട് വർത്താനം പറയട്ടാ. ആ എന്നോട് പറയും ഇമ്മ ഇവിടെ ഇല്ല.
ആരേറ്റ്? ആ
ഈ പെണ്ണ് കുറേ നേരമായിട്ട് ഇങ്ങനെ മൊബൈൽ അടിക്കണ്.
ആ
ആ അപ്പൊ ഉമ്മ ഇല്ലാത്തപ്പോ ഞാൻ എടുത്തു നോക്കിയതാണ്.
ആ
ആ അപ്പൊ ഇത് എന്നോട് പറയും ഓഫറുണ്ട് ഓഫറുണ്ട് എന്ന്.
ആ അങ്ങനെ പറഞ്ഞത്.
ആ ആ ഇക്കെന്ത് ഓഫറാണ്?
ഞാൻ ഇജിപ്പോ കൊറേ നേരമായി ഞാൻ ഇവിടെ വന്നെങ്കിൽ ജിന്നിയും കൂടി ശ്രദ്ധിക്കാതെ ഫോൺ ചെയ്യല്ലേ.
ആ അത് ഇമ്മാട് ചോദിച്ചൂടെ?
അപ്പൊ ഞാനും
ആ എന്ത് ഓഫറാണാവല്ലേ? ഓഫറുണ്ട് ഓഫറുണ്ട് എന്ന്.
ഏത് പെണ്ണാണാവോ?
ഹലോ ഹലോ ഹലോ, ഒന്നും മുണ്ടണില്ല.
അല്ലേ
ഇജ്ജി വന്ന കാരണം തെറ്റിണ്ടാവൂട്ടാ.
ആവോ, ഏതാ പെണ്ണ്?
ആ ഏതാണവിടാ?
ഏ ആ
ഞാനിത് എടുത്തപ്പോളേ എന്തായാലും നീ പെണ്ണിട്ട് വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ഷെ കാര്യമൊക്കെ ശരിയാവാണ്ട് വെച്ചിട്ട് ഞാൻ നോക്കിയതാണ്.
ആ
അപ്പളാ പറഞ്ഞു ഓഫറുണ്ട് ഓഫറുണ്ട്.
അതാണ് ഒഴിഞ്ഞു വന്നിക്കണല്ലേ?
ആ എടാ ഹലോ, ഒന്നും മുണ്ടണില്ലടാ.
അല്ല
എൻ്റെ ഒറ്റ കാരണം തന്നെയാണ്, എൻ്റെ കാരണം തന്നെ അത് കട്ടാക്കിയത്.
അതാണ് ഒഴിഞ്ഞു വന്നിക്കണല്ലേ?
ആ ആ പിന്നെ പറഞ്ഞു ഇനി നാളെ എടുത്തിട്ട് ഒരു പെണ്ണ് പറഞ്ഞു നിങ്ങൾ റീചാർജ് ചെയ്യൂ റീചാർജ് ചെയ്യൂ.
ഉം. ആ കസ്റ്റമർ കെയർ എന്നാണടാ പൊട്ടാ കുഞ്ഞാപ്പുവോ.
ആ ആരെ എന്താണ് അത് ഉമ്മാട് വെക്കണം, എനിക്കറിയാം.
അത് ശരി.
ആ എൻ്റെ കാരണം ആ പെണ്ണ് കട്ടാക്കി പോയത്.
ആ കമ്പനി കോൾ എന്ന് പറയും, കമ്പനി എന്ന് വിളിക്കാം.
ഏത് കമ്പനി?
അത് മൊബൈലിന്റെ കമ്പനി. ആ ഇജ്ജ് എന്താ വിചാരിച്ചു ഇത് ആര് മൊബൈൽ?
തന്നെ അല്ല പണിക്കാവും ഉമ്മാനല്ലേ?
ഉമ്മാന്റെ മൊബൈലല്ലേ?
ഇമ്മാൻ്റെ എടാ എനിക്ക് തോന്നുന്നത് ഇമ്മാനെ പണിക്ക് വിളിക്കാവൂ.
അപ്പൊ ആ
ഇമ്മ അറിയപ്പെടുന്ന ഇമ്മല്ലേ, എല്ലാരും അറിയല്ലേ ഇമ്മാനെ അറിയുന്നത്.
ആ
ഇമ്മ എന്നെ പറയും, എൻ്റെ ഉമ്മ ആയ കാലത്ത് നല്ല അറിയപ്പെടുന്ന ഉമ്മ ഇത്രേ, എല്ലാരും പറയും എൻ്റെ ഉമ്മ വായലാവോണ്ട് നല്ല അറിയുക ആയ കാലത്ത് എന്ന് പറയും.
ആ ആ ആ ആയിരവാ
വായലാവ് അത്ര ഉമ്മാക്ക് ആയ കാലത്ത് വായലാവാണ്.
കടിയും പിത്തിനെ.
ഇപ്പൊ ഒതുങ്ങി നോക്കണ്ട.
ഏ
ആ എന്നാള് ആരാ പറഞ്ഞു എന്തോന്ന് പറഞ്ഞപ്പോ ജാനേച്ചി എന്നോട് ആരാ പറഞ്ഞു. ആ അതൊക്കെ ഇപ്പൊ ഒതുങ്ങിയേ നോക്കണ്ട, ആയ കാലത്ത് വല്ല വായലാവെന്ന് പറയും.
അല്ല അതൊക്കെ പോട്ടെ, ഉമ്മ ഇവിടെ എവിടെയാണ്? എന്നേ അതായ കാലത്തല്ലേ. ഇപ്പൊ എവിടെ ഉമ്മ?
ഇപ്പൊ ഉമ്മ പണിക്ക് പോവും.
ഏ ഈ അവിടെ ഇല്ലേ?
ഇല്ലടാ, അമ്മ അവർക്ക് പണിക്ക് പോയപ്പോളേ അപ്പഴാണ് ഈ പെണ്ണ് വന്നത് ഈ പോണേറ്റ്.
ആ ആ
ആ ഉമ്മ ഈ പറഞ്ഞു എന്നോട് ഇജ്ജ് ഇനി പൊട്ടത്തരം ചെയ്തിട്ടുണ്ടെങ്കിലോ ഉമ്മ ഫോണ് തീരെ വരെ വെക്കൂല, ഉമ്മ മറന്നതാണ്, ഉമ്മ ഏതാ വളവത്തി ഏതെങ്കിലും പെണ്ണുങ്ങൾക്ക് വിളിക്കുച്ചിട്ടേ.
ആ ആ ഉം ആ ഉം
എന്നാലും എന്നോട് പറഞ്ഞേക്കണ് ഇമ്മ ഞാൻ എന്നാലത് ചളി ആയടാ, ഞാൻ ഇങ്ങോട്ട് വേറൊരു ഫോൺ ഉണ്ടായില്ലോ, അത് വെള്ളത്തിൽ ഉപകാരം ചെയ്ത് ഉപദ്രവമായി വെള്ളത്തിലിട്ട് കഴുകി കൊടുത്തു ഞാൻ.
ആ കഴിയാ.
ആ അതിന് ഇനി ഇമ്മാനും ചീത്തല്ല, കുരുത്തം കെട്ടനാ ഫോണ് നശിപ്പിച്ച് നശിപ്പിച്ചെന്ന് അറിഞ്ഞിട്ട്.
ആ ആ ആ
ആ ഞാൻ നശിപ്പിച്ചിട്ടൊന്നും എന്താ, വള്ളത്തിൽ കഴുകിയപ്പോ ചളി പോയി. പിന്നെ ഒരു മുണ്ടായത്തെ ഞാൻ ചെയ്യാൻ അവരൊരു മുണ്ടില്ല.
അല്ലേ?
ആ പിന്നെ ആരും വിളിക്കണില്ല.
അല്ല എന്നോടിപ്പോ ഞാൻ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം ഇജ്ജ് പൊട്ടത്തരേ ചെയ്യുള്ളൂ. ഏ
പൊട്ടത്തരം ചെയ്തല്ലേ. അപ്പൊ ഇമ്മ പറഞ്ഞിരിക്കണ ഇനി ഫോൺ എടുക്കണ്ടെന്ന്.
കഴുകാൻ പാടില്ല എന്ന് ഞാൻ കഴുകും. പിന്നെ എന്നോട് പറയാല്ലേ എന്താ ചെയ്തോ?
ആ കഴുകിയ ചളിയായ പിന്നെ എന്താ ചെയ്യാ?
ഉം.
എന്നിട്ട്
എന്നിട്ട് അതന്നെ അങ്ങനെ ചെയ്തറിയാ.
അല്ല, അതൊക്കെ പോട്ടെ, അതൊക്കെ അവിടുന്ന് പറയാ. എന്ത് ഇജ്ജ് ഇവിടെ ഒഴിഞ്ഞു വന്നിരിക്കണ്?
ഞാനിപ്പോ ആദ്യം വിളിച്ചപ്പോ ഈ പെണ്ണിന്റെ സൗണ്ട് കേട്ട്, ഈ പെണ്ണിന്റെ ഒച്ച കേട്ടപ്പോളേ ഇനിയിപ്പോ അവിടുന്ന് അയൽവാസികളാരും കേൾക്കാണ്ടാക്കി ഞാണ്ട് വന്നതാണ്.
വന്നിക്കണ്. ആ ആ ആ ആ
അപ്പോഴാണ് ഈ പെണ്ണ് പറഞ്ഞത് റീചാർജ് ചെയ്യും, ഓഫർ ചെയ്യും, എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞത്.
ആ ശരി.
ആ ഓഫർ ഉണ്ട്, അത് ഓഫർ ഉണ്ട്, ഓഫർ ഉണ്ട്.
ആ
കുറേ ഞാൻ അങ്ങോട്ട് പറയുമ്പോൾ പെണ്ണ് ഇങ്ങ് തന്നെ പറഞ്ഞു, വേറെ ഒന്നും പറഞ്ഞില്ല.
ആ
ആ റീചാർജ് ചെയ്യും, ഓഫർ ഉണ്ട്, എന്താ എത്ര എന്താ എത്ര എന്തെന്ന് പറഞ്ഞു.
ആ
ഞാൻ എത്ര പറഞ്ഞു നോക്കുമ്പോൾ ഇജ്ജ് വന്നത് അവിടെ കൊളാക്കുകയും ചെയ്തു.
ആ
ഇപ്പൊ വിളിച്ചിട്ട് മുണ്ടണില്ല, ഒന്നും ആവണില്ല.
ഇന്ന് എന്നാ പിന്നെ കുഞ്ഞാപ്പോ, ഞാൻ എന്നെ ശല്യം ചെയ്യണില്ല.
തന്നെ ഞാനാ.
ഇജ്ജ് വിളിച്ചോ, ഞാൻ പോട്ടെന്നാ.
ഇജ്ജിന്ന് പോയിക്കോ, ഇനി കുറച്ച് ഞാൻ പെണ്ണ് വിളിച്ചാലോ.
ഏ അല്ല, ഇഞ്ഞ
ഇനി ഇജ്ജ് കേക്കണ്ട, ഇജ്ജ് പോയിക്കോ. ചെലപ്പോ ഇജ്ജ് ഉണ്ടായ കാരണക്കാരൻ മുണ്ടാതിരിക്കണത്.
ചെലപ്പോ അങ്ങ്
ആ അത് കേട്ടിണ്ടാവും. ഞാൻ ഇനി വിളിച്ച് ഇജ്ജ് വിളിച്ചാ പറയും ബാബ പോയിക്കുന്നു കിട്ടാന്ന് പറയണം.
ആ എന്നാ ഇജ്ജ് പറഞ്ഞോളെ.
ആ എന്നാ പോയിക്കോ ചിട്ടാ.
ആ ആ.
ആ.